ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്നാ വിശേഷം?
എന്നെ സുഖം.
പെരുന്നാളായിട്ട് എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
പെരുന്നാളായിട്ട് അൽഹംദുലില്ലാ, കുഴപ്പമില്ല, കച്ചവടമായി തുടങ്ങി.
ഉഷാറായി തുടങ്ങിയോ? കുഴപ്പമില്ല അല്ലേ? അപ്പൊ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ. സുഹൃത്താ, എന്നാ വിശേഷം?
ആ, സുഖമായിട്ടിരിക്കണം.
എങ്ങനെയുണ്ട്? അതെ, കഴിഞ്ഞ ദിവസം ഒരു സ്റ്റാറ്റസ് ഉണ്ടായിരുന്നല്ലോ, എന്താ സംഭവം മനസ്സിലായില്ലോ?
ആ, അത് നമ്മുടെ സ്റ്റാറ്റസ്, നമ്മുടെ വീട് സ്റ്റാറ്റസ് ആക്കുന്ന ആളുകൾക്ക് 10 പേർക്ക് സമ്മാനമുണ്ട്.
ആ, ഉവ്വ, 10 പേർക്ക് സമ്മാനമുണ്ട്.
അതെങ്ങനെയാന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള നമ്മുടെ സ്റ്റാറ്റസ് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള 10 പേർക്ക് സമ്മാനമുണ്ട്.
ആ ആ, സമ്മാനമുണ്ട്.
അതിൽ ആദ്യം വരുന്ന 5 പേർക്ക് ലിനന്റെ ക്ലോത്തുകൾ സമ്മാനമായിട്ട് ലഭിക്കും.
ഉവ്വ
പിന്നീട് വരുന്ന 5 പേർക്ക് കോട്ടന്റെ ക്ലോത്തുകളായിരിക്കും സമ്മാനമായിട്ട് ലഭിക്കുന്നത്.
ഉവ്വ. അപ്പൊ അത് എത്രാം തീയതി വരെ ഉണ്ട്? അങ്ങനെ ഉണ്ടോ?
വരുന്ന 15-ാം തീയതി ആയിരിക്കും നമ്മൾ വിജയികളെ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ആളുകൾ സ്റ്റാറ്റസ് ആക്കുക, നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക.
ആ, ഉവ്വ ഉവ്വ. പെരുന്നാൾ പ്രമാണിച്ച് പുതിയ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഇഷ്ടംപോലെ ഐറ്റംസ് വന്ന് ചാടിയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് നേരത്തെ ഇങ്ങോട്ട് പോന്നാ, ഇനി തിരക്കാവണതിന് മുമ്പേ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, അപ്പൊ ഏതാ നല്ല ഐറ്റം നമുക്ക് വേണമല്ലോ?
ഇതേ നോക്കാം, നമുക്ക് നല്ല പ്രിന്റഡ് ക്ലോത്തുകളുണ്ട്.
പുതിയ കളക്ഷൻ ഏതാ വന്നേക്കണേ?
ഇതേ പ്രിന്റഡ്, പുതിയ പ്രിന്റഡ് ക്ലോത്തുകള്, അതേ ടൈപ്സുകളുണ്ട്.
ഇത് പുതിയ പ്രിന്റഡ് ആണ്. ഇതൊക്കെ ലിനന്റെ തുണികളല്ലേ?
ലിനന്റെ തുണി എല്ലാ ക്ലബിന്റെ പ്രീമിയം ക്വാളിറ്റി തുണികളുണ്ട്.
ഉവ്വ.
ലിനന്റെ പ്രീമിയം ക്വാളിറ്റി തുണികൾ എല്ലാം പുതിയ ഐറ്റമാണ്.
ആ, ഇതൊക്കെ പുതിയ ഐറ്റം ആണല്ലേ? ആ, ഓ,
കോട്ടൺ
ഇതൊക്കെ പ്രിന്റഡ് ഐറ്റങ്ങളാണല്ലേ?
പ്രിന്റഡ് ഐറ്റംസ്, പിന്നെ വെറൈറ്റി പ്ലെയിൻ കളറുകളുണ്ട് നമ്മുടെ കയ്യില്.
ഓ, ആ പറഞ്ഞോ. ഇതൊക്കെ പ്ലെയിൻ കളറാ.
ഇതെല്ലാം വെറൈറ്റി പ്ലെയിൻ കളേഴ്സാണ് ഈ കാണുന്നതെല്ലാം.
ഇതെല്ലാം ലിനനാണ് അല്ലേ?
എല്ലാം ലിനന്റെ.
ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാണോ?
ഇതൊക്കെ പുതിയ ട്രെൻഡ് പീസുകളല്ല.
അതല്ല. ആ,
പീകോക്ക് ബ്ലൂ ഉണ്ട്, വൈൻ കളർ ഉണ്ട്,
ഓ ഓ
പിങ്ക് കളർ ഉണ്ട്.
ഇതൊക്കെ കോട്ടനാ.
ഇതെല്ലാം ലിനനായിരിക്കുന്നത്. പിന്നെ ലിനന്റെ മുണ്ടുണ്ട് നമ്മുടെ കയ്യില്.
ആ,
കോട്ടൺ മുണ്ടുകളുണ്ട്. ലിനന്റെ വെറൈറ്റി കളറുകൾ.
ഇത് ലിനന്റെ മുണ്ടാണത്.
ഇതെല്ലാം ലിനന്റെ മുണ്ടുകളാണ്.
അതാ സുഹൃത്തെ, നമുക്ക് ഒരു ലിനന്റെ ഒരു പാന്റും വേണം, രണ്ട് ഷർട്ടും വേണം.
ലിനന്റെ
ഷർട്ട് നിങ്ങൾ ഇട്ടേക്കണ മോഡൽ തന്നെ എനിക്ക് പറഞ്ഞ തയ്ച്ച്.
തീർച്ചയായിട്ടും നമുക്ക് തയ്ച്ചു തരാലോ.
ഓക്കെ, അപ്പൊ ഒരു പാന്റ് അതിന് സെലക്ഷൻ ചെയ്യാം.
ലിനന്റെ പാന്റ് ബ്ലാക്കിൽ വന്ന് വൈറ്റ്.
ഈ വൈറ്റേല് ബ്ലാക്ക് വല്ല ഡിസൈൻ മതി.
ഓക്കെ, വൈറ്റില് ബ്ലാക്ക് നമുക്കിത് യൂസ് ചെയ്യാം.
അപ്പൊ ഇത് ബ്ലാക്ക് പാന്റ് അതിന് പറ്റൂല.
ബ്ലാക്ക് അതിന് പറ്റും, കറക്റ്റ് ആയിട്ട് പറ്റുന്നുണ്ട്.
ആ, കറക്റ്റ് ആയിട്ട് പറ്റും. അപ്പൊ പാന്റ് നമുക്ക് എടുക്കാം, മാറ്റി വെക്കാം.
ആ, എടുക്കാം.
അപ്പൊ ഇനി ഷർട്ട് വേറെ ഏതാ മോഡലല്ലോ? വേറൊരു ഷർട്ടും കൂടെ വേണം.
ഷർട്ട് നമുക്ക് പിന്നെ യൂസഫ് അലി സാറിന്റെ ഷർട്ട് കണ്ടിട്ടുണ്ടോ?
ആ, ആദ്യം ആ, അതാ വേണ്ടത് പറഞ്ഞോ.
ആ, അത് ഞാൻ കാണിച്ചു തരാം. ദേ, യൂസഫ് അലി സാറിന്റെ ഷർട്ട്.
കൊള്ളാം. ഇത് റെഡിമെയ്ഡ് ആണോ അതെയോ തയ്ച്ചു വെക്കണാണോ?
ഇത് റെഡിമെയ്ഡ് നമ്മൾ തയ്ച്ചു വെക്കുന്ന റെഡിമെയ്ഡ്.
ഇതില്ല,
ഇനിയിപ്പോ ഇത് വേണ്ട, വേറെ കളറാണ് നമുക്ക് ചെയ്ത് തരാം.
കളർ ചേഞ്ച് ചെയ്യാം.
അതിന് അവിടെ തുണി എടുത്താൽ മതി.
ഓ ഓ ഓ, ഇത് ഒരുപാട് വെറൈറ്റി മോഡൽ ഉണ്ടല്ലോ, പല കളറിലുള്ള.
പിന്നെ ഇഷ്ടം പല കളേഴ്സ് ഉണ്ട്.
ഇതൊക്കെ നല്ല ബെഡിച്ചില് ഐറ്റാട്ടോ. അത് കൊള്ളാം. ഷർട്ടൊക്കെ എടുത്തല്ലോ, അപ്പൊ എനിക്കൊരു മുണ്ടും കൂടെ വേണം.
ആ, മുണ്ടല്ലേ വേണോ?
ആ, ഏതാ മുണ്ട?
നോക്കോ.
മുണ്ട് ഇത് പുതിയൊരു മോഡൽ പ്രിന്റഡ് വരുന്ന ഐറ്റംസ് നോക്കിയാൽ പ്രിന്റഡ് ഐറ്റംസ് ഡിഫറെന്റ് ഐറ്റംസ് ആണ്.
ഇത് പ്രിന്റഡ് തന്നെ ഐറ്റാ. ഓ, ഇതൊരു വെറൈറ്റി മോഡലാണല്ലോ.
ഇതിനൊരു അഞ്ചാറ് കളേഴ്സ് നമുക്കുണ്ട്.
അല്ല, ഇതിപ്പോ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇതിപ്പോ പഴയ മോഡല് മുണ്ട് ഇതുപോലത്തെ ഇല്ല, ഇത് പുതിയ മോഡലാണോ?
ഇല്ല, പുതിയ മോഡലാണ്, നല്ല പ്രിന്റിംഗ് വരുന്ന ടൈപ്പ് പുതിയ ഐറ്റംസ് ആണ്.
അതാ.
അതിന് ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ, ഒരുപാട് കളർ ഉണ്ടല്ലേ?
പിന്നെ പ്രീമിയം ടൈപ്പ് ആണെങ്കിൽ മിക്സ് ആയിട്ട് നല്ല പ്രീമിയം ഐറ്റം ഉണ്ട്.
ആ, ഉവ്വ
ഡബിൾ ഷെയ്ഡ് കല വരുന്ന ഐറ്റംസ് ഉണ്ട്.
ഉവ്വ.
ഈ ഒരു പാറ്റേൺ വരുന്ന
ഇത് ഒരുപാട് ഡിസൈൻ ഉണ്ടല്ലേ? പല മോഡൽ ഡിസൈൻ ഉണ്ടല്ലോ.
ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇതിന്റെ നല്ല നല്ല പ്രിന്റുകളുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇതിന്റെ.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, തൽക്കാലം ഇത് പറഞ്ഞെടുക്കാം.
ഇത് തന്നെ നല്ലൊരു ഐറ്റം.
ആ, അപ്പൊ അങ്ങനെ ഞാൻ രണ്ട് ഷർട്ടും ഒരു പാന്റും എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സാദിഖിനോട് ആളൊന്നും എടുക്കുക.
അളവെടുക്കാം.
ഓക്കെ. അപ്പൊ നമ്മള് രണ്ട് ഷർട്ടും എടുത്തു, ഒരു പാന്റും എടുത്തു. ഇപ്പൊ നമ്മള് അളവ് എടുത്തുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് സാദിഖ് തന്നെയാണ് അളവ് എടുക്കുന്നത്. അപ്പൊ ഏകദേശം ഒരു 15-ാം തീയതിയോടുകൂടി തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പെരുന്നാളിന് മുമ്പായിട്ട് അവര് തന്നിരിക്കും, കുഴപ്പമൊന്നുമില്ല. നല്ല സ്റ്റിച്ചിങ്ങും ആണ് ഇവിടെ. അപ്പൊ പെരുന്നാൾ പ്രമാണിച്ച് ലിനന്റെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഷർട്ട് പീസ് ഉണ്ട്, പാന്റ് പീസ് ഉണ്ട്, മുണ്ടുകളുണ്ട്. പിന്നെ മൂവാറ്റുപുഴയിലെ ലിനന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂവാറ്റുപുഴയിലെ ഏറ്റവും വലിയൊരു ഷോപ്പാണിത്. ഇതിൽ ഇത്രയും വലിയൊരു ഷോപ്പ് ഞാൻ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞാൽ.
ഈ പ്രാവശ്യം റംസാൻ കളറാക്കാം ലിനൻ ഗ്യാലറി.
അപ്പൊ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ ഗ്രാൻഡ് സെന്റർ മാളിലെ ഫസ്റ്റ് ഫ്ലോറിൽ. ഷോപ്പിന്റെ പേര് ലിനൻ ഗ്യാലറി.